വനമേഖലകളോട് ചേർന്ന് താമസിക്കുന്ന സാധാരണക്കാരായ കർഷകർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാതിരിക്കാൻ വന്യമൃഗ സംരക്ഷണ നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന് കിഫ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
കിഫാൻ ജയ് കിസാൻ, ജയ് കിഫാൻ, ജയ് കിസാൻ, ജയ് കിഫാൻ, ജയ് കിസാൻ, ജയ് കിഫാൻ. മലയോരത്തെ കർഷക മണ്ണ്, മലയോരത്തെ കർഷക മണ്ണ്, മലയോരത്തെ കർഷക മണ്ണ്, മലയോരത്തെ കർഷക മണ്ണ്. സ്വപ്നം കണ്ട് അന്തി ഉറങ്ങാം, സ്വപ്നം കണ്ട് അന്തി ഉറങ്ങാം, സ്വപ്നം കണ്ട് അന്തി ഉറങ്ങാം, സ്വപ്നം കണ്ട് അന്തി ഉറങ്ങാം. വനപാലകരെ കൊള്ളക്കാരെ, വനപാലകരെ കൊള്ളക്കാരെ.
വന്യമൃഗം കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനെതിരെ കിഫ അയിലൂരിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിലാണ് ഈ ആവശ്യമുന്നയിച്ചത്. അയിലൂർ, വണ്ടാഴി, കിഴക്കഞ്ചേരി പഞ്ചായത്തുകളിൽ വന്യമൃഗങ്ങൾ കൃഷിനാശം വരുത്തുന്നതിനെതിരെയാണ് കിഫയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. അടിപ്പിരണ്ട വ്യാപാര ഭവന് മുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം അടിപ്പിരണ്ട ജംഗ്ഷനിൽ സമാപിച്ചു. നൂറുകണക്കിന് കർഷകർ പ്രതിഷേധത്തിൽ അണിനിരന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പൂഞ്ചേരി, ചള്ള, തെങ്ങുംപാടം, കൽച്ചാടി മേഖലകളിലും നേർച്ചപ്പാറ, പനംകുറ്റി, കണിച്ചിപ്പരുത എന്നിവിടങ്ങളിലും തുടർച്ചയായി കാട്ടാനകളിറങ്ങി നൂറുകണക്കിന് വാഴകളും തെങ്ങുകളും കവുങ്ങുകളും മറ്റ് കാർഷിക വിളകളും നശിപ്പിച്ച് ഈ മേഖലകളിലെ കർഷകർക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. ഉൽപ്പന്നങ്ങളുടെ വില തകർച്ചയും കടക്കെണിയും കാരണം നിരാശയിലായിരിക്കുന്ന കർഷകരുടെ മുൻപോട്ടുള്ള ജീവിതം ദുസ്സഹമാക്കുകയാണ് വന്യമൃഗശല്യം. ഇതിനെതിരെ ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള ഇൻഡിപെൻഡൻസ് ഫാർമേഴ്സ് അസോസിയേഷൻ കിഫ പ്രതിഷേധിച്ചത്. വന്യമൃഗ പ്രതിരോധത്തിനായി കിഫ വിവിധ ആവശ്യങ്ങൾ യോഗത്തിൽ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തന്നെ നിർത്തേണ്ടത് വനം വകുപ്പിന്റെ ഉത്തരവാദിത്തമാണെന്നും വന്യമൃഗങ്ങൾ സ്വകാര്യ കൃഷിഭൂമിയിൽ പ്രവേശിച്ചാൽ അവയെ പ്രതിരോധിക്കാനുള്ള പൂർണ്ണ അവകാശം നിയമം വഴി കർഷകന് നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ പ്രവേശിക്കാതിരിക്കാൻ വനാതിർത്തികളിൽ നിന്ന് അകത്തേക്ക് രണ്ട് കിലോമീറ്റർ ബഫർ സോണായി പ്രഖ്യാപിച്ച് അവിടെ കിടങ്ങുകളും വൈദ്യുതവേലിയും നിർമ്മിച്ച് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് പ്രതിരോധിക്കണം. കൃഷിഭൂമിയിലും ജനവാസ മേഖലകളിലും ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ അനുവദിക്കുന്ന നിയമനിർമ്മാണം നടത്തണം. വനംവകുപ്പിൽ നിന്ന് കിട്ടാനുള്ള നഷ്ടപരിഹാരത്തുക കാലോചിതമായി വർദ്ധിപ്പിക്കുകയും കാലതാമസം വരുത്താതെ നൽകാൻ നടപടികൾ എടുക്കുകയും ചെയ്യണം. വന്യമൃഗശല്യമുള്ള മേഖലകളിൽ വനംവകുപ്പ് ഔട്ട്പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ചെയ്യണം. വനത്തിന്റെ കാരിയിങ് കപ്പാസിറ്റിക്ക് അധികമായ വന്യമൃഗങ്ങളെ ശാസ്ത്രീയമായ കള്ളിംഗ് നടത്തിയോ മറ്റ് സംസ്ഥാനങ്ങളിലെ വനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചോ പ്രശ്നം പരിഹരിക്കണമെന്നും കിഫ ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗം കിഫ റിസർച്ച് വിംഗ് മേധാവി ഡോക്ടർ സിബി സക്കറിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് പറയാനുള്ള കൊ- മൂന്നാല് പോയിന്റ്സാണ്. ഒന്ന്, ഇത് ആനേനെ ഫോറസ്റ്റുകാർ വന്ന് ഓടിച്ച് കാട്ടിലേക്ക് കയറ്റിവിട്ട് അവർ തിരിച്ച് ആന തിരിച്ചു വരും. അതുകൊണ്ടൊന്നും ഈ പ്രശ്നം തീരുകയില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ ആവശ്യം, ഇവിടെ ബഫർ സോണെന്നും പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒക്കെ വന്നിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത്, ഈ ബഫർ സോൺ വേണം. എവിടെ? വനത്തിനകത്ത് രണ്ട് കിലോമീറ്റർ വനത്തിനകത്തോട്ട് ബഫർ സോൺ വെക്കട്ടെ. കേരളത്തിൽ മുപ്പത് ശതമാനം വനമുണ്ട്. ആകെയുള്ള ഭൂമിയുടെ മുപ്പത് ശതമാനം വനമാണ്. ഇനി വേറെ വനത്തിൻ്റെ ആവശ്യം നമുക്കില്ല. അതുകൊണ്ട് രണ്ട് കിലോമീറ്റർ അകത്തോട്ട് ബഫർ സോൺ വെച്ച് അവിടെ കിടങ്ങുകളും ഹാങ്ങിങ് ഫെൻസിങ്ങോ എല്ലാം എന്തായാലും അതെല്ലാം വെച്ച് മൃഗങ്ങളെ അവിടെ തടയട്ടെ. രണ്ട് കിലോമീറ്റർ ഇപ്പുറം ബഫർ സോൺ കിടക്കട്ടെ. ജനവാസ മേഖലയെ സുരക്ഷിതമാക്കേണ്ടത് കടമയാണ്. കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പാസ്സാക്കിയ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ഒരു ബൈബിളൊന്നും അല്ല, ഖുറാനോ ബൈബിളോ ഒന്നും ഗീതയൊന്നും അല്ല അത്. അത് ആളുകൾ അങ്ങനെ അങ്ങ് വിശ്വസിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ തൊട്ടുകൂടാ എന്നാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അത് അമെൻഡ് ചെയ്യണം. കൃഷി സ്ഥലത്ത് കർഷകൻ്റെയാണ് കൃഷി സ്ഥലം, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. മൃഗങ്ങളെ, വന്യമൃഗങ്ങളെ വനത്തിനകത്ത് തന്നെ നിർത്തിക്കോണം. വനത്തിന് പുറത്തേക്ക് വിടാൻ പാടില്ല. വനത്തിന് പുറത്ത് കർഷകരുടെ ഭൂമിയിൽ കയറിയാൽ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഈ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്.
കിഫ ജില്ലാ സെക്രട്ടറി അബ്ബാസ് ഒറവഞ്ചിറ, ജില്ലാ ട്രഷറർ രമേശ് ചേവക്കുളം, ജില്ലാ കമ്മിറ്റി അംഗം ബെന്നി കിഴക്കേപ്പറമ്പിൽ, ബിനു തോമസ്, ബാബു തടിക്കുളങ്ങര, പി ജെ അബ്രഹാം, സോമൻ കൊമ്പനാൽ, സണ്ണി കുമ്പളന്താനം, റെനി പനംകുറ്റി എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.